Vedan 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 vedan, മൊത്തത്തിൽ എല്ലാത്തിനും കാരണക്കാരൻ vedan. അയാൾ ഒരാളോ മാത്രം, ആ മനുഷ്യൻ മാത്രം വേടനാണ് vedan, എല്ലാത്തിനും പ്രശ്നക്കാരൻ വേടനാണ്. ഇങ്ങനെ നിരവധി അനവധി പേര് ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന വേടനെ കുറിച്ച് ഇങ്ങനെ കുറ്റങ്ങൾ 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 കൊണ്ടൊരു വലിയൊരു എന്താ പറയണ വലിയ ഒരു സാമ്രാജ്യം തന്നെ ഒരുക്കുകയാണ് അവർ. വേടനെ കുറിച്ച് കുറ്റം പറയാനായിട്ടുള്ള ആളുകൾ നിരവധി അനവധി പേരായിട്ട് ഇങ്ങനെ നിരന്തരമായിട്ട് ഇങ്ങനെ കൂണുകൾ പോലെ പൊട്ടിമുളച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസങ്ങളായിട്ട്. വേടനെ ഭീകരവാദി എന്ന് വരെ മുദ്ര കുത്തുന്ന തരത്തിലേക്ക് ആയി ആയി തീർന്നിട്ടുണ്ട് കാര്യങ്ങളൊക്കെ. ഇപ്പൊ ഞാനിത് നോക്കുമ്പോൾ, ഞാനിപ്പോ ഓരോ ദിവസങ്ങളായിട്ട് ഇങ്ങനെ കേൾക്കുന്ന വാർത്തകളൊക്കെ നോക്കുമ്പോൾ ഞാൻ എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നിയത്, ഇവര് നിരന്തരമായിട്ട് വേടനെ കുറിച്ച് vedan ഇങ്ങനെ vedan കുറ്റക്കാരനാണ്, അല്ലെങ്കിൽ vedan അത് പറയുന്നു ഇത് പറയുന്നു, വേടനാണ് പ്രശ്നക്കാരൻ എന്ന തരത്തിലാക്കി തീർക്കുന്നത് സത്യത്തിൽ അവർക്കൊന്ന് ഫേമസ് ആവാൻ വേണ്ടിയിട്ട് തന്നെയാണ്. വേടനെ കുറിച്ച് ഇങ്ങനെ നിരന്തരമായിട്ട് ഇങ്ങനെ പറയുമ്പോൾ എല്ലാവരും കൃത്യമായിട്ട് അയാളെ ഒന്ന് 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 ഹൈപ്പിൽ കൊണ്ടുവരും. അതുപോലെയാണ് ഈ പറയുന്നവര്, വേടനെ ചൊറിയുന്നവര്. അവർ വേടനെ കുറിച്ച് ഇങ്ങനെ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ, അവൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ആ ഭീകരവാദിയാണ്, മറ്റതാണ് മറിച്ചതാണ്, നാടിനാപത്താണ്, ആ കുറ്റം ഈ കുറ്റം, ഓ കുറ്റങ്ങൾ ഒഴിഞ്ഞിട്ട് നേരമില്ല. എത്ര കുറ്റങ്ങളല്ല, കുറ്റങ്ങൾ കൊണ്ട് കുറ്റങ്ങൾ കൊണ്ട് വലിയൊരു എന്താ പറയണ വലിയൊരു മതിൽ തന്നെ ഒരു കെട്ടി ഒരുക്കുകയാണ്, വലിയൊരു ഒരു തടവറ തന്നെ. ആ തടവറയിൽ വേടനെ തളച്ചാൽ ഇവർക്കൊക്കെ മതിയാവുള്ളൂ എന്ന് തോന്നണേ. അപ്പൊ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഈ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ഇവരുടെ ടെക്നിക്ക് വിദ്യ എന്താന്ന് വെച്ചാൽ ഈ പറയുന്നത് വഴി ഇവരും കൂടി ഫേമസ് ആവും. vedan ഇപ്പൊ ഉയർന്നു നിൽക്കുകയാണല്ലോ, അറിയപ്പെടുന്ന ഒരു താരമായിട്ട് നിലനിൽക്കുകയാണ്. അപ്പൊ ഇവരും കൂടി പെട്ടെന്ന് ഫേമസ് ആകും. അതിന് വേണ്ടിയിട്ടാണ് ഈ തരത്തിലുള്ള ഈ വായിൽ നിന്ന് വരുന്ന ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ ടക്ക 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 എന്ന് പറഞ്ഞ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞ vedan രണ്ടായിരത്തി ഇരുപത് ആ കാലഘട്ടത്തിലാണ്, ആ വർഷത്തിലാണ് വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന് പറഞ്ഞിട്ടുള്ള ആൽബം ഇറക്കുന്നത് തന്നെ. ആ സമയത്ത് ഈ പറഞ്ഞ പ്രമാണി ടീംസ് ഒന്നും ഇത് കേട്ടിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നത്. അവരൊന്നും അന്ന് അറിഞ്ഞിട്ടേ പോലും ഇല്ല ഇങ്ങനെ ഒരു പാട്ടുണ്ടോന്ന് പോലും. ഇപ്പൊ vedan ഫേമസ് ആയപ്പോ എല്ലായിടത്തും വന്ന് പാടുകയും പാ പാട്ട് പാടുമ്പോൾ ജനങ്ങളിങ്ങനെ കോരിത്തരിച്ച് എല്ലാവരും കൂടി ആ ആർത്തിരമ്പി ഇങ്ങനെ അടുത്ത് കൂടുകയൊക്കെ ചെയ്യുമ്പോഴാണ് ഇവർ ഈ പാട്ട് തന്നെ കേൾക്കുന്നത്. എന്നിട്ടാണ് ഇവർ ഈ പറയുന്ന ആ അതങ്ങനെയാണ് അതിങ്ങനെയാണ് ഇത് ഭയങ്കര പ്രശ്നമാണ് സമ്മതിക്കില്ല ഞാൻ. ഈ കുറ്റം പറയുന്നവര്, ഈ ചൊറിയുന്നവര്, ഈ മാന്തുന്നവർക്ക് vedan എഴുതുന്ന പോലുള്ള ഒരു വരി എഴുതിയിട്ട് ഒന്ന് പാടിയിട്ട് വേടനൊന്ന് തോൽപ്പിക്കാൻ പറ്റുമോ? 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 അതാണ് എൻ്റെ ചോദ്യം. vedan എഴുതുന്നത് പോലെ ഇത്ര അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് അവരൊന്ന് എഴുതി നോക്കട്ടെ, അവർ സ്വന്തമായിട്ട് അവരുടെ തൂലിക ഒന്ന് ചലിപ്പിക്കൂ. എന്നിട്ട് ആ വരികൾ നല്ല വൃത്തിയിൽ vedan പാടുന്നതിനേക്കാൾ ഭംഗിയായിട്ട് പാടി വേടനേക്കാൾ മികവുണ്ടെന്ന് തെളിയിക്കൂ. അപ്പൊ ആളുകളൊക്കെ അവരുടെ കൂടെ നിൽക്കും. അല്ലാതെ ഒറ്റയ്ക്കും തെറ്റയ്ക്കൊക്കെ നിന്നുകൊണ്ട് ഇങ്ങനെ വേടനെ കുറിച്ച് കുറ്റങ്ങളായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് എന്താ കാര്യം? ഒരു കാര്യവുമില്ല. ജനങ്ങൾക്ക് ഏതാണ് ശരി ഏതാണ് തെറ്റെന്ന് നല്ലതുപോലെ തിരിച്ചറിയാം. ജനങ്ങൾ ഒന്നടങ്കം വേടന് പിന്നാലെ കൂടുന്നത് അതിൻ്റെ ഉത്തരം തന്നെയാണ്. കാരണം vedan നേരാണെന്ന് അവർക്ക് നല്ലതുപോലെ അറിയാം. ജനങ്ങൾ അങ്ങനെയാണല്ലോ. ജനങ്ങൾക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ അറിയാനുള്ള വിവരമുണ്ട്, ബുദ്ധിയുണ്ട്. അവരും ചോറ് തന്നെയാണ് കഴിക്കുന്നത്. അപ്പൊ വേടനെ കുറിച്ച് ഇങ്ങനെ മാന്തുന്നവർ, ചൊറിയുന്നവർ ഒക്കെ കൃത്യമായിട്ടൊന്ന് തൂലിക ചലിപ്പിക്കൂ. വേടനക്കായി ഭംഗിയായിട്ട് എഴുതി തോൽപ്പിക്കാനായിട്ടുള്ള കരുത്തുണ്ടെങ്കിൽ അത് ചെയ്യൂ, അതാണ് വേണ്ടത്. ഇപ്പൊ ഓരോരോ പ്രശ്നങ്ങൾ ഇങ്ങനെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വാമൊഴികളായിട്ട് പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് ഇങ്ങനെ പോകുമ്പോൾ വേടന്റെ ഭാഗത്തുനിന്ന് ഒരു വിധത്തിലുള്ള മറുപടിയും ഉണ്ടാവുന്നില്ല. അദ്ദേഹം സൈലന്റ് ആണ്. അദ്ദേഹത്തിന് അറിയാം കാലങ്ങൾ ഇങ്ങനെയാണ് ഓരോ മനുഷ്യനെയും രൂപപ്പെടുത്തിയിട്ടുള്ളത്. ഓരോ കാലത്തും ഓരോ മനുഷ്യര് അവരവരുടെ നേരിന് വേണ്ടിയിട്ട് പൊരുതിയിട്ടുണ്ട്. അവരവരുടെ നേരിനല്ല, സമൂഹത്തിന് വേണ്ടിയിട്ടുള്ള നേരിന് വേണ്ടിയിട്ട് അവർ പാട്ടുകളായിട്ടും പറച്ചിലുകളായിട്ടും ഓരോ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് വന്നിട്ടുണ്ട്. അപ്പൊ കാലം അടയാളപ്പെടുത്തിയിട്ടുള്ള ഒരു മികച്ച കലാകാരൻ തന്നെയാണ് vedan. vedan ഈ കാലഘട്ടത്തിലെ തികച്ചും യോഗ്യനായ ഒരു പൗരൻ തന്നെയാണ്. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾക്ക് അത്രയേറെ നേരുണ്ട്, സത്യമുണ്ട്. അത് മനസ്സിലാക്കി ജനങ്ങൾ കൂടെ നിൽക്കുന്നു. ഇനി കുറെ കാലം കഴിയുമ്പോൾ ഇതിനേക്കാളും ഒരു ശക്തിയോട് കരുത്തോടുകൂടി മറ്റൊരു വേടനും കൂടി ജനിക്കും, ജനിച്ചിരിക്കും. ജനങ്ങളിൽ നിന്നും ഓരോരുത്തരായിട്ട് ഓരോ തലമുറകളിൽ നിന്നും ഓരോ മാറ്റങ്ങളായിട്ട് നേരിന്റെ അറിവുകളായിട്ട് മനുഷ്യർ ആ കരുത്തോടുകൂടി മുന്നേറി മുന്നേറി വരും. അങ്ങനെയാണ് കാലങ്ങൾ രൂപപ്പെടുത്തി രൂപപ്പെടുത്തി പോകുന്നത്. അപ്പൊ വേടനെ ഇങ്ങനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ഫേമസ് ആവാൻ നിൽക്കാതെ വേടന്റെ ഒപ്പം തന്നെ vedan ചെയ്യുന്നത് പോലെ കൃത്യമായ ശക്തമായ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാലും അത് വെട്ടി തുറന്ന് എഴുതി പാടി വേടനെ തോൽപ്പിക്കാൻ നോക്കൂ. അത് അതിൽ ഇവർ വിജയിക്കുകയാണെങ്കിൽ നമുക്ക് പറയാം ഇവരുടെ ഭാഗത്ത് ശരിയുണ്ടെന്ന്. അല്ലെങ്കിൽ നമുക്ക് നിഷ്പ്രയാസം മനസ്സിലാക്കാം ഇതൊക്കെ വെറും എന്താ ഒരു കോമഡി ആയിട്ടുള്ള സംഭവങ്ങൾ തന്നെയാണ്. കോമഡി നിരന്തരം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു, അത്രമാത്രം എനിക്ക് പറയാനുള്ളൂ. ഇപ്പൊ ഒരുപാട് പ്രശ്നങ്ങളായിട്ട് ഇങ്ങനെ കടന്നു പോയിട്ടുണ്ട്, എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇപ്പൊ ഒരു തട്ടമിട്ടൊരു പെൺകുട്ടി വന്ന് വേടനെ ഇങ്ങനെ ഹഗ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ അതിൽ ഒരുപാട് കമന്റുകൾ വേടനെതിരെ മോശമായ രീതിയിൽ വന്നു. അത് ഇവൻ എന്താണ്, ഇവനെ ഇവനെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരോ എന്ന തരത്തിൽ. എന്താ vedan ഒരു മനുഷ്യനല്ലേ? മനുഷ്യന്റെ നിറങ്ങൾ കൊണ്ട് ഒരിക്കലും നമുക്ക് മാറ്റി നിർത്താനാവില്ല. എല്ലാ മനുഷ്യനും അവനവൻ്റെ സ്വീകാര്യതയായിട്ട് മുന്നോട്ട് പോകുന്ന നിറം അവർക്ക് പ്രിയപ്പെട്ടത് തന്നെയാണ്. ഏത് നിറമായാലും അവർ അത്രയേറെ അവരുടെ മനസ്സിനെയും ശരീരത്തിനെയും നിറത്തിനെയും ഒക്കെ സ്നേഹിക്കുന്നു. അങ്ങനെ മനസ്സിലാക്കിയാണ് എല്ലാ മനുഷ്യനും ജീവിച്ചു പോകുന്നത്. അല്ലാതെ ഒരു ഒരു നിറത്തിന്റെ പേരിലൊന്നും ഒരാളെ മാറ്റി നിർത്താൻ ഇവിടെ ഇവിടുത്തെ ഒരു ഒരു നിയമത്തിൽ എഴുതി വെച്ചിട്ടില്ല കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ തെറ്റായ രീതികളാണ്, തെറ്റിദ്ധാരണകളാണ്. അപ്പൊ ചൊറിയുന്നവർ, മാന്തുന്നവർ, ചികയുന്നവരൊക്കെ ഇങ്ങനെ കുത്തി നോവിക്കാനിരിക്കുന്നവരൊക്കെ എത്ര നോവിച്ചാലും vedan നോവിക്കില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. അവന്റെ പിന്നാലെ ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ജനങ്ങൾ ഒത്തുചേരും. അതൊരു കാലത്തിന്റെ ഒരു വലിയൊരു മാറ്റം തന്നെയാണ്. സമൂഹത്തിന്റെ ഭാഗമാണ് vedan. വേടന്റെ പാട്ടുകൾക്ക് അത്രയേറെ ശക്തിയായിട്ടുള്ള ഒരു നേരുണ്ട്. ആ നേരിനെ തിരിച്ചറിയുന്നവർ ഇങ്ങനെ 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 വലിയൊരു എന്താ പറയണ തീഗോളം പോലെ വന്ന് ചേരുകയാണ്. ആഹാ, എത്ര മനോഹരമായിട്ടുള്ള പാട്ടുകളാണ് vedan പാടുന്നത്. അപ്പോൾ vedan അടിപൊളിയായിട്ട് പാടട്ടെ.